ഞങ്ങളുടെ സ്ഥലമാണത്. കണ്ടാ
ആഹാ, എഴുതി വെച്ചിട്ടുണ്ടോ?
തിട്ടെഴുതിയിട്ടില്ലേ?
പേരെന്താ?
എന്റെ പേരാ എന്റെ പേര് സായി കൃഷ്ണ.
എന്താ?
സായി കൃഷ്ണ.
ഇവിടെ മുമ്പ് പഠിച്ചിരുന്നാണോ പുതിയ കുട്ടിയാണോ?
ഏ, ഏ, മുമ്പ് പഠിച്ചിട്ടുണ്ട്.
എത്രാം ക്ലാസ്സിലാ?
ആറിൽ ആറിൽ.
ഓക്കെ.
ഗുരുവായി കാരുണ്യം ചൊരിയുവോനേ, ഗുരുവിനും ഗുരുവായ പരമ്പൊരുളേ, അറിവിനാ കേണു വിളിക്കുന്ന ഞങ്ങളെ അറിവോടെ വാഴണേ ജഗദീശ, അറിവോടെ വാഴണേ ജഗദീശ. പ്രാണനും വാക്കുമീണങ്ങൾ നിന്നെ പാടി ചൈതന്യമേ ആനന്ദമേ.
യോഗാധ്യക്ഷൻ ശ്രീ ഗണേശൻ സർ, ഉദ്ഘാടകൻ ശ്രീ രാജ്കുമാർ സർ, ആകാശം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
ശ്രീ കെ ഗണേശൻ സാറിനെ ക്ഷണിക്കുന്നു.
ഈ ഒരു പ്രവേശനോത്സവത്തിന്റെ ഒരു ഉദ്ദേശം തന്നെ ആ.
മാനസികമായ മൂല്യങ്ങൾ, അവനിലെ നല്ല വശങ്ങൾ അത് സ്വാംശീകരിക്കുവാനും അവനിലെ കഴിവുകൾ കണ്ടെത്തി ഒരു വിദ്യാർത്ഥിയിലെ എല്ലാ കഴിവുകളും നമുക്ക് പ്രോത്സാഹ.
അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം.
ഈ സ്കൂൾ തിരഞ്ഞെടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്. ആൻഡ് വരുന്ന
പ്രതിനിധി ശ്രീ ശേഖർ സാറിന് സ്നേഹത്തോടെ നന്ദി രേഖപ്പെടുത്തുന്നു.
எத்தனை நாளா நான் காத்திருந்தேன், நாளாக கன்னி பொண்ணு நானும்.
എന്താണ് അമൃതവർഷ?
ഞങ്ങളുടെ സമൂഹം സ്കൂളിലേക്ക് സ്വാഗതം. ഞാൻ ഏഴാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ ഇവിടെ പഠിച്ചത്.
ഞാൻ എട്ടാം ക്ലാസ് തൊട്ട്. ഏ ഇവിടെയാണ് ഞങ്ങളുടെ അസംബ്ലി നടക്കുന്ന സ്ഥലം.
പട്ടിഷോ.
ഇവിടെ നിന്ന് എന്തോരം സമ്മാനം മേടിച്ചേക്കണു അല്ലേ?
ഇതാണ് ഞങ്ങളുടെ അസംബ്ലി. ഇതാണ് എച്ച് എമ്മിന്റെ റൂം.
That is H എമ്മിന്റെ റൂം.
ഇത് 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 ഈ കാണുന്നതായിരുന്നു എന്റെ പത്താം ക്ലാസ്.
അത് സ്റ്റാഫ് റൂം. ഇത് സ്റ്റാഫ് റൂം.
അതെന്റെ പത്താം ക്ലാസ്. ആദ്യം പഠിച്ചിരുന്നൊക്കെ ഞാൻ അവിടെ ഇരുന്നു.
അഞ്ച് അവിടെയായിരുന്നു.
ഏഴാം ക്ലാസ് ഒക്കെ അവിടെ ഇരുന്നു.
This is ഞങ്ങളുടെ ഗ്രൗണ്ട്. ഇവിടെ എന്തോരം ഫുട്ബോൾ കളിച്ചേക്കണെന്നറിയോ?
പ്രോഗ്രാം ചെയ്യുന്നത്.
പണ്ട് ഞാൻ ശരീരം വരുന്നു.
പിന്നെന്തുവാ, ഫുഡൊക്കെ അപ്പുറത്താ.
ഈ സ്റ്റേജിൽ എന്തോരം പരിപാടി അവതരിപ്പിച്ചേക്കണെന്നറിയോ ഞങ്ങൾ?
ഇവിടെയാണ് ഞങ്ങള്, ഞാൻ ഇവിടെ വെച്ചിട്ടാണ് മോണാക്ടൊക്കെ ആദ്യം പഠിച്ചതും പറഞ്ഞതൊക്കെ. ഞങ്ങളുടെ സ്വന്തം സ്കൂൾ. പിന്നെന്താ വിശേഷം? നിങ്ങൾക്ക് ഈ പിള്ളേരോട് സംസാരിച്ചാലോ? അതിൻ്റെ കൂടെ ചെയ്തില്ല. അവന്മാരെ കണ്ടിട്ട് കുറുമ്പം തോന്നുന്നുണ്ട്. ഇവിടെ വന്നടാ. പേരെന്താ?
ആകാശ്.
ഏ?
ആകാശ്.
കൈ കൈ തരൂല.
ആകാശാ, ദേ ആകാശ്.
ആകാശ്.
എന്റെ പേരെന്താ അറിയോ?
ഏ?
ബാലു.
ബാലു.
ആകാശ്.
അതുൽ.
അത് ഇവിടെ എത്ര ക്ലാസ്സിലാ?
അയ്യോ കേട്ടില്ല, പേരെന്തുട്ടാ?
ബാലു.
ബാലു.
അതുൽ.
എത്ര ക്ലാസ്സിലാ ഇവിടെ? ആരാ ക്ലാസ് ടീച്ചർ?
മീനാഷ്.
Meenakshi teacher.
പുതിയ ടീച്ചറാണ്.
പാവാണോ? ഇവിടെ ഏറ്റവും കുറുമ്പുള്ള ടീച്ചർ ആരാ? ചീത്തൊക്കെ പറയണേ?
അയ്യോ, അങ്ങനെ ആരുമില്ല.
ഏ, അങ്ങനെ ആരുമില്ല. ഓ
ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ഏതാ?
അതെ, അതല്ലേ
മീനാക്ഷി ടീച്ചർ. മീനാക്ഷി ടീച്ചർ.
അത് ക്ലാ അത് ക്ലാസ് ടീച്ചർ ആയതുകൊണ്ട് പറഞ്ഞല്ലടാ.
പറയുള്ളൂ.
അല്ല.
കാണാത്ത പോലെ പോവാണോ അതോ അവിടെ വെക്കടാ? പേര് പറ. പേരെന്താ?
തൃശാൽ.
ഏ
തൃശാൽ.
അശ്വരാജ്.
കേട്ടില്ല.
തൃശാൽ.
ആ
തൃശാൽ.
അശ്വരാജ്. നൈതൽ.
ആ ഗൗതം.
ഗൗതം.
എത്ര ക്ലാസ്സിലാ ഇവിടെ?
ആർലി.
ക്ലാസ് ടീച്ചർ ആരാ?
അമ്പിളി ടീച്ചർ.
അമ്പിളി ടീച്ചറെ ഞങ്ങളുടെ ടീച്ചറുടെ അടുത്താണ്.
എന്റെ എന്റെ ക്ലാസ് ടീച്ചർ അമ്പൽ ടീച്ചറായിരുന്നു. നിന്റെ അല്ല, എന്റെ.
ഓ
പാവല്ലേ?
അമ്പിളി ടീച്ചർ അടിപൊളിയല്ലേ?
ആ.
മിണ്ടണല്ലടാ, പാവാണ്. Thank you.
വീഡിയോയിൽ കണ്ടണ്ടാ?
ആ.
എന്താ പേര്? പേരെന്താ?
Thank you.
Alona.
ഇവിടെ പഠിക്കുവാണോ?
ആ.
എത്ര ക്ലാസ്സിലാ?
ഒമ്പത്.
ഒമ്പതിലേക്ക്. ഇവിടെ പഠിച്ചിരുന്നല്ലേ മുന്നേ? ക്ലാസ് ടീച്ചർ ആരാ? ചെല്ലേട്ടാ.
കണ്ടാ പ്രസംഗിച്ചത് ഞാനാണെങ്കിൽ ഫാൻസ് മൊത്തം മിഥുന.
എന്താ ചെയ്യാ, എന്റെ ഫാൻസിനെ കൊണ്ട് ഞാൻ തോറ്റു. നമ്മളെങ്ങോട്ടാ? ഞാൻ അവിടുത്തെ കമ്പ്യൂട്ടർ ലാബ് കാണിച്ചു, പക്ഷെ അടച്ചിട്ടേക്കായിരിക്കും.
പണ്ട് കമ്പ്യൂട്ടർ ലാബിൽ കയറാനായിരുന്നു ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം.
ഗെയിം കളിക്കാൻ.
ലിനക്സ് ലിനക്സ് ഉബുണ്ടുവിലുള്ള എല്ലാ ഗെയിമും ഞങ്ങൾ കളിച്ചിട്ടുണ്ട്.
ഗെയിംസ് അതെ, പക്ഷെ ഞാൻ അധികം അങ്ങനെ കേറിയിട്ടില്ല.
സാറ് വരുമ്പോഴത്തേക്ക് അപ്പം മാറ്റും രാജേന്ദ്രൻ സാറ്.
ഞങ്ങള് പ്രാക്ടീസ് ചെയ്യാനും പാട്ട് പാടാനൊക്കെ ആയിട്ടൊക്കെ, ആദ്യം സാറ് പാട്ട് പഠിപ്പിക്കല്ലോ, ഗ്രൂപ്പ് സോങ്ങിനൊക്കെ പോവായിരുന്നു. അപ്പൊ അങ്ങനെ പ്രാക്ടീസിനൊക്കെ ആയിട്ട് നല്ലാണ്ട് ഞാൻ കമ്പ്യൂട്ടർ റൂമിൽ അങ്ങനെ ഇരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം മഴ പെയ്യേണ്ടതാണ്, മഴ പെയ്യണില്ല. അല്ലെങ്കിൽ this is our computer lab അടച്ചിട്ടേക്കുക.
വേണ്ട, അതുകൊണ്ട് അതിട്ടുള്ളതാണ് computer lab അടച്ചിട്ടേക്കുക. ഇവിടെയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ ക്ലാസ് റൂംസ് ഒക്കെ ആയിരുന്നു. ഏതൊക്കെയോ ഇവിടെ ക്ലാസ് തുടങ്ങിയോ? ഫസ്റ്റ് ക്ലാസ് ഞങ്ങളുടെ സ്വന്തം ലളിത ടീച്ചർ. എട്ട് ഒമ്പത് പത്ത് ക്ലാസ് ടീച്ചറായിരുന്നു. ഏഴാം ക്ലാസ് അമ്പിളി ടീച്ചർ. പേരെന്നാ പറയടാ, പേര് പറ.
ദേവാന്ത് ഒക്കെ പോവണാ?
അത് ശരി,
ആ കണ്ടിട്ടുണ്ടാ? ആ പിള്ളേര് നമ്മൾ പഠിച്ചപ്പോഴുള്ള പിള്ളേരല്ല.
മാറിപ്പോയില്ല, ഓർമ്മ.
ടീച്ചർ അവിടെ ക്ലാസ് എടുക്കാണ്. ടീച്ചർ ചീത്ത, നമ്മൾ കാരണം ടീച്ചർ ചീത്ത.
എനിക്ക് ഇതിലേ കിടക്കാം, അപ്പുറത്തേക്ക് വാ.
അയ്യോ എൻ്റെ ക്ലാസ് അല്ല, എൻ്റെ ക്ലാസ് അല്ല, എൻ്റെ ക്ലാസ് അപ്പുറത്തായിരുന്നു.
സാറേ ഞാൻ ബാഗ്
ബാക്ക് ബെഞ്ചിലെ ഏറ്റവും കുസൃതിയുള്ള കൊച്ചായിരുന്നുള്ളൂ.
പറയൂ, എന്താണ് പറയൂ.
എന്താണ് വേറെ വിശേഷങ്ങൾ സ്കൂളിനെ പറ്റി?
സ്പെഷ്യൽ ക്ലാസ് ഉള്ളപ്പോൾ ഇവർ നൈറ്റിൽ ഫുഡ് തരുമായിരുന്നു. കപ്പ, ചമ്മന്തി, കഞ്ഞി, ചപ്പാത്തി, വെജിറ്റബിൾ കറി, അങ്ങനെ ഫുഡൊക്കെ. എനിക്ക് ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യമാണ് മെയിൻ. ഞങ്ങൾ ആ മുറ്റത്ത് ആ പുല്ലിലൊക്കെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. ക്ലാസ്സിൽ ഒക്കെ നല്ല രസമായിരുന്നു. ടീച്ചേഴ്സൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് സ്നേഹം, ഭയങ്കര പാമ്പറിങ് ഒക്കെ ആയിട്ടുള്ള ടീച്ചേഴ്സും ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള സ്കൂളാണ്.
ഫേമസ് ആക്കുന്നത്
എന്നെ ഫേമസ് ആക്കാല. എന്താണ് പേരെന്നാ?
വിഘ്നേഷ്.
വിഘ്നേഷ്.
കഴിക്കാം. നല്ലോണം.
ഇപ്പൊ നമ്മളുള്ളത്
സമൂഹ സ്കൂളിലെ സ്റ്റാഫ് റൂം. എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു ലളിത ടീച്ചർ. ഞങ്ങളെ പൊന്നു പോലെ, അമ്മയെ പോലെയാണ് ഞാൻ പറയാം. ക്ലാസ് എടുക്കുമ്പോഴും ചീത്ത അധികം പറയില്ല, പക്ഷെ എന്നാലും പറയുമായിരുന്നു. പിന്നെ സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞിട്ട് ചീത്തയൊക്കെ പറയും, അങ്ങനെയല്ല, എന്തായാലും സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഫുഡൊക്കെ തരുമായിരുന്നു. കപ്പ, ചപ്പാത്തി, വെജിറ്റബിൾ കറി. അയ്യോ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതേപോലെ അമ്പ അമ്പല ടീച്ചറായിരുന്നു ഞങ്ങളുടെ സെവൻ സ്റ്റാൻഡേർഡ്. ഞാൻ വന്നപ്പം എൻ്റെ ഫസ്റ്റ് ക്ലാസ് ടീച്ചർ. അതെന്താ ഫസ്റ്റ് ക്ലാസ് ടീച്ചർ ഞങ്ങളുടെ സ്വന്തം അമ്പല ടീച്ചറായിരുന്നു. പാവാണ്, ഭയങ്കര ലവബിൾ ആണ്, കെയറിങ് ആണ്, നമ്മുടെ സ്വന്തം സുന്ദരിക്കുട്ടിയാണ്. Thank you.
ദേ ഇതാ ആശ ചേച്ചി, സമൂഹ സ്കൂളിന്റെ എല്ലാം എല്ലാമായ.
അതെ, എല്ലാം എല്ലാമായ അതെ.
മോന് കിട്ടിയാ?
ആരും തന്നില്ല.
എന്തുട്ടാ കഴിക്കാൻ?
കഴിക്കാൻ വല്ലതും കിട്ടിയോ? അതാണ് ചോദിക്കുന്നത്.
കുഴപ്പമില്ല, ഞങ്ങൾക്ക് വയറ് നിറഞ്ഞു സ്കൂൾ കണ്ടപ്പോ.
തരാം. വയറ് നിറഞ്ഞു. എന്നാലും അങ്ങനെയല്ല, ഞങ്ങൾക്കൊരു സന്തോഷത്തിന് ഇത്തിരി മധുരം തരണ്ടേ?
അതാ കഴിക്കാം, കഴിഞ്ഞിട്ട് കഴിക്കാം.
വരൂ. ആ, അപ്പൊ വരണം, മറക്കരുത് കേട്ടാ.
ഓക്കെ.
കഴിച്ചിട്ടേ പോകാം കേട്ടോ മോളെ.
ഏയ് ഇതേ മുങ്ങണു.
ഇത് ഞങ്ങളുടെ പിന്നെ ടീച്ചർ സെവൻത്തില് സയൻസ് ഞങ്ങൾക്ക് എടുത്തത് ഞങ്ങളുടെ സ്വന്തം ആളാണ്. ഇവിടെ എല്ലാവരും പാവമുണ്ട്, എല്ലാവരും മെൻഷൻ ചെയ്ത് എടുത്ത് പറയണ്ട, എല്ലാവരും ഭയങ്കര പാവം സ്നേഹമുള്ള പോയി പോയി കുറെ പേരുണ്ട്.
പഴയ ടീച്ചർമാർ കുറേ പേര് പോയില്ലേ, റിട്ടയറായി.
ഇവരൊക്കെ അന്ന് ഞാൻ കാണുമ്പോ ഇങ്ങനെ, അന്നെന്ന് പറഞ്ഞാൽ കുറെ വർഷമൊന്നും ആയിട്ടില്ല, അന്നും കാണുമ്പോ ഇങ്ങനെ തന്നെ ഇരിക്കുന്നു, ഇപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കുന്നു, ഒരു വ്യത്യാസം.
ഒന്നും കൂടി ചെറുപ്പമായി. ഞങ്ങളുടെ സ്കൂളിലെ യുവ കോമളൻ.
ഞങ്ങളുടെ സ്കൂളിലെ സുന്ദരനും സുമുഖനും ചെറുപ്പക്കാരനുമായിട്ടുള്ളൊരു സാറ്, സാൻസ്ക്രിറ്റ് സാറ്, സംസ്കൃത സാറെന്നൊക്കെ പറയും. ക്ലാസ് എടുക്കാനൊന്നും വരാറില്ല, പാട്ടെടുക്കാൻ വരും. ഞങ്ങളുടെ സ്വന്തം രാജേന്ദ്രൻ സാറ് സുന്ദരനാണ്, സുമുഖനാണ്, സൽസ്വഭാവിയാണെന്നൊക്കെ പറയുമായിരുന്നു.
ഇദ്ദേഹത്തെ കണ്ടാ പറയാ എന്റെ അമ്മയോടൊപ്പം പഠിച്ചതെന്ന്. എന്റെ അമ്മയോടൊപ്പം പഠിച്ചതെന്ന് കണ്ടാ പറയോ?
എന്റെ അമ്മയുടെ കൂടെ പഠിച്ചതാ, മൊത്തം ടയ്യ
ലൈവ് എടുക്ക.
വീഡിയോ എടുത്തതാ. സുഖം,
സുഖമായിട്ടിരിക്കുന്നോ? നല്ലൊരു ഗായകനാണ്.
നല്ലൊരു ഗായകനാണ്. ഇവിടെ ഞങ്ങൾക്ക് സാൻസ്ക്രിറ്റ് എടുക്കുന്നതിലും കൂടുതൽ എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത് പാട്ടാണ് ഇവിടെ.
സംഘഗാനം, ദേശഭക്തി ഗാനം.
അതെ, ചൂട്
വെച്ചിട്ടുണ്ട്. അത് മുറി കൊണ്ട് പൂട്ടി വെച്ചിട്ടുണ്ട്. ആ സ്പോർട്സ് മുറിയൊക്കെ എടുത്തൊക്കെ അവിടെ ഒരു മുറിയില്
എവിടെ? ആ
ആണോ?
പുതിയ സ്പോർട്സ് ആണെന്നുണ്ട്. അപ്പൊ ആ മുറിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം ഇത് ഞങ്ങളുടെ മധുചേട്ടൻ.
ഞാനിവിടുന്ന് പോയിന്ന് പറയായിരുന്നു.
പോയി എവിടെ ഇല്ല.
ഇരുപത്തിരണ്ടില് പോയി. ഞാനും വസന്ത ടീച്ചർ ഒന്നിച്ചായിരുന്നു.
ഇരുപത്തിരണ്ടില് റിട്ടയറായി.
പിന്നെ ഇവിടെ വന്നിട്ടുണ്ട് മാരായണ.
സുഖമായിട്ടിരിക്കണു.
ആ, സുഖമായിട്ടിരിക്കുന്നു.
ഏട്ടനിപ്പോ ഇവിടുത്തെ സ്റ്റാഫാണോ?
ഞാൻ ഞാനിവിടുത്തെ സ്റ്റാഫാണ്.
പേര്?
എൻ്റെ പേര് പ്രജീഷ് എന്നാണ്.
പ്രജീഷ്. മധുചേട്ടനൊക്കെ ഇറങ്ങിയതിന് ശേഷം കയറിയത്.
മതിച്ചേട്ടൻ അതിൻ്റെ മതിച്ചേട്ടൻ അതിനു മുമ്പ് കയറിയാണ്.
ഓ
അതിനു മുമ്പ് ഉണ്ട് ഞങ്ങളിവിടെ. ആ സമയത്ത് കണ്ണൻ സാറായിട്ട് കാണാറൊക്കെ ഉണ്ടായിരുന്നു.
ഓ സന്തോഷം.
അമൃത വർഷ മാം നമ്മുടെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്കായി മാധ്യമം വെളിച്ചം സമ്മാനിക്കുന്നു.
ഇതാ ഫോട്ടോ എടുക്കാൻ വന്നേക്കണു.
Thanks ഉണ്ട് കേട്ടാ.
മക്കളുടെ പേര്?
ശിവനന്ദ, മീനാക്ഷി.
പാട്ട് ഞങ്ങൾ കേട്ടിട്ടാ ഗംഭീരായി. പിള്ളേരെല്ലാവരും ക്ലാസ്സുകളിലേക്ക് പോകുന്ന തിരക്കിലാണ്. മിതു ഏത് ക്ലാസ്സിലേക്കാണ് പോണത്? അഞ്ചാം ക്ലാസ്സാ. ഞങ്ങളങ്ങനെ പിന്നെയും സ്കൂളിൽ ചേർന്നു.
ഞങ്ങൾ സ്കൂളിൽ ചേരാൻ പോവുകയാണ് ഗുയ്സ്. അഞ്ചാം ക്ലാസ്സിൽ ചേരാൻ പോവുകയാണ് ഞാൻ പഠിക്കാൻ.
എനിക്ക് വയസ്സായി എന്ന് കണ്ടാ തോന്നുന്നുണ്ട്. പത്താം ക്ലാസ്
ഞാൻ കൊച്ചു കുഞ്ഞാ.
ക്ലാസ്സിൽ പോകാൻ കുട്ടികൾ ബാക്കിലിരിക്കുന്നവർ പോവാൻ.
വാ പോവാം, ക്ലാസ്സിൽ പോവാം.
അതെ, ആകാശാഞ്ജനയെന്ന് അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ക്ലാസ്സിൽ പോകൂട്ടാ.
എങ്ങട്ടാ പൊക്കോ?
ഇത് ഞങ്ങളുടെ ആശ ടീച്ചർ, മലയാളം എടുക്കുന്ന ശിന്തിരിമണി. ഞങ്ങൾ കഴിഞ്ഞ ദിവസം തയ്ക്കണ ടീച്ചറിനെ കണ്ടു. ടീച്ചർ പറഞ്ഞു ഫ്രീ ആണെങ്കിൽ മോളിങ്ങനെ ഇറങ്ങുമെന്ന് പറഞ്ഞു.
അവളെ ക്ഷണിച്ചുള്ളൂ, എന്നിട്ട് ഞാനാ വന്നേ.
ഞാനാണ് ആദ്യം വന്നത് ഇവിടെ, പിന്നെ ഏട്ടൻ വന്നത്.
അല്ല, എന്റെ മോളുടെ ഫ്രണ്ടാണല്ലോ, സഹപാഠിയാണല്ലോ, വിളിച്ചില്ലെങ്കിലും വരാം.
അതെ, സന്തോഷം.
ഓക്കെ, അത് ഭയങ്കര സന്തോഷം. ഒരു വാക്കില് വന്നതാണ്.
ശരി ടീച്ചറെ. ഇത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹേമ ടീച്ചർ. എനിക്ക് ഇഷ്ടം പോലെ മാത്സ് പഠിപ്പിക്കുമ്പോൾ പിച്ചും മാന്തും ഒക്കെ തന്നിട്ടുള്ള ടീച്ചറാണ്. അങ്ങനെയാണ് ഞാൻ എങ്ങനെയെങ്കിലും പാസ്സായത്. ഹേമ ടീച്ചറെ ഇപ്പോൾ കാണാൻ പറ്റിയതിലേറെ സന്തോഷം.
സന്തോഷം.
അല്ലെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് കാണാറുണ്ട്.
അതെ, ഇടയ്ക്കിടയ്ക്ക് ഹായ് പറയും.
അതെ.
അപ്പൊ സന്തോഷം ഇടയ്ക്ക് ഇറങ്ങും. ഓക്കെ മോളെ.
ഇത് ഞങ്ങളുടെ ഏ ഇത് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട രമ ടീച്ചർ.
ചേട്ടാ, എനിക്ക് നാണമാണോ?
രമ ടീച്ചർ കാരണമാണ് ഞാൻ പാസ്സാവാത്തത് എന്ന് ഞാൻ ആ പ്രസംഗത്തിൽ പറഞ്ഞല്ലോ. അപ്പൊ ടീച്ചറെ ശിഷ്യനെ പറ്റിയും ശിഷ്യത്തെ പറ്റിയും എന്താ പറയാനുള്ളത്?
മിടുക്കന്മാരായിട്ടുള്ള ശിഷ്യന്മാരായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് ബാച്ച്.
ഓ അതെ.
അതിൽപ്പെട്ട ആളാണല്ലോ നീയും. ഏ ആ വർഷ എന്റെ പ്രിയപ്പെട്ട കൊച്ചാണ്.
അല്ലെങ്കിൽ ചേട്ടനെ കുറിച്ചല്ലേ പറയുള്ളൂ, നമ്മളെ വേണ്ടല്ലോ.
ഓക്കെ, രണ്ടുപേരും മിടുക്കന്മാര്, മിടുക്കികൾ.
Thank you,
okay,
thank you.
അപ്പൊ ഇന്നിപ്പോ പ്രവേശനോത്സവമായിട്ട് വരാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷം. ഞങ്ങൾ പതുക്കെ ഇറങ്ങും.
ഇറങ്ങണോ? ഊണിച്ചിട്ടോടാ.
കണ്ട കഴിക്കണ കാര്യം മിസ് ടീച്ചർ അപ്പോഴും പറയുള്ളൂ.
നിന്നെ കാണുമ്പോ എനിക്ക് അതാ ഓർമ്മ. ഇപ്പേ പയറും കഞ്ഞിയൊന്നുമല്ല കേട്ടോ, ചുമ്മാ സാമ്പാറും തോരനൊക്കെ ഉണ്ട് അവിടെ.
ഉം ബിരിയാണിയാ.
നീ നോക്കി
രാജേന്ദ്രൻ സാറിനെ ആദ്യം പരിചയപ്പെടുത്തി.
ഒന്ന്
ദേവരാജൻ സാറ് സാറ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഉണ്ടോ?
നിന്റെ ക്ലാസ്സിൽ പഠിപ്പിച്ചു. നീ പത്തില് I T പഠിപ്പിച്ചിട്ടുണ്ടോ?
I ടിയില് I T I T പഠിച്ചിട്ടുണ്ട്.
എന്നെ പഠിപ്പിച്ചിട്ടില്ല.
തുടങ്ങി
സാറായിരുന്നു കൂടുതൽ പഠിപ്പിച്ചിരുന്നത്.
ദേവരാജ.
അതെ.